നമസ്കാരം. ഭൂമി കയ്യേറ്റത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് റവന്യൂ വകുപ്പ്. ഹിയറിംഗിന് ഹാജരാകാൻ നോട്ടീസ് നൽകി. ഭൂസംരക്ഷണ നിയമപ്രകാരമാണ് റവന്യൂ വകുപ്പ് നടപടിയെടുത്തിരിക്കുന്നത്. ആധാരത്തിൽ ഉള്ളതിനേക്കാൾ അൻപത് സെന്റ് സർക്കാർ അധിക ഭൂമി കയ്യേറിയതിനാണ് കേസെടുത്തിരിക്കുന്നത്. സർക്കാർ ഭൂമി കയ്യേറിയെന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിവെച്ചും തുടർ നടപടി ആവശ്യപ്പെട്ടും ലാൻഡ് റവന്യൂ തഹസിൽദാർ ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. കുഴൽനാടൻ അൻപത് സെന്റ് പുറമ്പോക്ക് ഭൂമി കയ്യേറി മതിൽ നിർമ്മിച്ചെന്നും ഭൂമി രജിസ്ട്രേഷനിലും പോക്കുവരവിലും ക്രമക്കേട് നടത്തിയെന്നും സ്ഥലം വാങ്ങിയപ്പോൾ ഉണ്ടായിരുന്ന ആയിരം ചതുരശ്ര അടി കെട്ടിടത്തിന്റെ കാര്യം മറച്ചുവെച്ച് നികുതി വെട്ടിച്ചെന്നുമായിരുന്നു വിജിലൻസിന്റെ കണ്ടെത്തൽ. ചിന്നക്കനാലിൽ ഭൂമി കയ്യേറിയിട്ടില്ലെന്ന് മാത്യു കുഴൽനാടൻ തറപ്പിച്ചു പറയുന്നതിനിടയിലാണ് റവന്യൂ വകുപ്പിന്റെ ഈ നടപടി. സ്ഥലം വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നതിൽ കൂടുതൽ ഒരു ഇഞ്ച് സ്ഥലം പോലും കൈവശമില്ല. സ്ഥലത്തിന് മതിൽ കെട്ടിയത് അടിസ്ഥാനരഹിതമെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞിരുന്നു. ചെരിവുള്ള സ്ഥലത്ത് മണ്ണിടിയാതിരിക്കാൻ സംരക്ഷണ ഭിത്തി കെട്ടിയെന്നാണ് മാത്യു കുഴൽനാടന്റെ വാദം. Mathew Kuzhalnadan M L A സർക്കാർ ഭൂമി കയ്യേറിയിട്ടില്ലെന്ന് ചിന്നക്കനാലിലെ റിസോർട്ടും ഭൂമിയും എം എൽ എക്ക് വിറ്റ കൊല്ലം ശക്തികുളങ്ങര സ്വദേശി പീറ്റർ ഓസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. എം എൽ എക്ക് കൈമാറിയ ഭൂമിയിൽ വിവാദമായ അൻപത് സെന്റില്ല. കെട്ടിട നമ്പർ ഇല്ലാത്തതുകൊണ്ടാണ് ആയിരം ചതുരശ്ര അടിയുടെ കെട്ടിടം രേഖകളിൽ കാണിക്കാതിരുന്നതെന്നും പീറ്റർ ഓസ്റ്റിൻ പറഞ്ഞു. മാത്യു കുഴൽനാടൻ ഭൂമി കയ്യേറുകയോ മതിൽ കെട്ടുകയോ ചെയ്തിട്ടില്ലെന്നും വാർത്ത വന്നപ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധിക്കുന്നതെന്നും മാത്യു റിട്ടേണിംഗ് വാൾ കെട്ടുക മാത്രമാണ് ചെയ്തതെന്നും പീറ്റർ ഓസ്റ്റിൻ പറയുന്നു. പീറ്ററിന്റെ ഭാര്യയുടെ അമ്മയുടെ പേരിലുള്ള നാലായിരം ചതുരശ്ര അടിയുടെ റിസോർട്ടും അച്ഛന്റെ പേരിലുണ്ടായിരുന്ന സ്ഥലവും കെട്ടിടങ്ങളുമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്യു കുഴൽനാടന് വിറ്റത്. ന്യായവിലയേക്കാൾ ഉയർന്ന വിലയ്ക്കായിരുന്നു ഒരു ഏക്കർ ഇരുപത് സെന്റ് ഭൂമി ഉൾപ്പെടെ വിറ്റത്. രണ്ടേ പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയ്ക്കാണ് ഇടപാട് നടത്തിയത്. ആയിരം ചതുരശ്ര അടിയുള്ള കെട്ടിടത്തിന്റെ വിവരം മറച്ചുവെച്ച് നികുതി വെട്ടിച്ചെന്ന വിജിലൻസ് കണ്ടെത്തൽ ശരിയല്ലെന്ന് പീറ്റർ ഓസ്റ്റിൻ പറയുന്നു. റവന്യൂ വകുപ്പിന്റെ അനുമതിയില്ലാത്ത കെട്ടിടമാണ്, നമ്പർ കിട്ടിയിട്ടില്ല, നിർമ്മാണം പൂർത്തിയാകാത്ത കെട്ടിടമാണ്, അതുകൊണ്ട് കാണിച്ചില്ലെന്നാണ് പീറ്റർ ഓസ്റ്റിന്റെ വാദം. മാത്യു കുഴൽനാടന്റെ ദീർഘകാലമായുള്ള സുഹൃത്താണ് പീറ്റർ. പരാതിയിൽ രണ്ടു തവണയാണ് പീറ്ററിനെയും ഭാര്യയുടെ അമ്മ ജെന്നിഫറിനെയും വിജിലൻസ് ചോദ്യം ചെയ്തത്. ഉറച്ച വിശ്വാസമുള്ളതുകൊണ്ടാണ് സ്ഥലം അളക്കുക കൂടി ചെയ്യാതെ രജിസ്ട്രേഷൻ നടത്തിയതെന്നും കപ്പിത്താൻസ് ഗ്രൂപ്പ് ഡയറക്ടറുമായ പീറ്റർ ഓസ്റ്റിൻ പറയുന്നു. അതേസമയം മാത്യു കുഴൽനാടന്റെ കൈവശം ചിന്നക്കനാൽ വില്ലേജിലുള്ള അൻപത് സെന്റ് സർക്കാർ പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കാനുള്ള നടപടികൾ റവന്യൂ വകുപ്പ് വേഗത്തിലാക്കി. ആധാരത്തിലുള്ളതിനേക്കാൾ അധികം ഭൂമിയുണ്ടെന്ന് അറിഞ്ഞ് തന്നെയാണ് മാത്യു കുഴൽനാടൻ ഈ ഭൂമി വാങ്ങിയതെന്നാണ് വിജിലൻസിന്റെ നിഗമനം. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികളുമായി വിജിലൻസ് മുന്നോട്ട് പോകുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പേരിലുള്ള എക്സാലോജിക് മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് താൻ നൽകിയ പരാതിയിൽ നടപടിയും എടുത്തില്ല എന്ന് Mathew Kuzhalnadan M L A പറഞ്ഞിരുന്നു.
തനിക്കെതിരെ ഇപ്പോൾ നടക്കുന്ന ഭൂമി കയ്യേറ്റ കേസിൽ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ നടന്നിട്ടുണ്ട് എന്ന് കുഴൽനാടന് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ സർക്കാരിനെ വെല്ലുവിളിച്ച് മാത്യു കുഴൽനാടൻ രംഗത്ത് വന്നിരുന്നു. മിച്ചഭൂമി കയ്യേറിയെന്ന ഉറപ്പുണ്ടെങ്കിൽ സർക്കാരിന് തന്നെ അറസ്റ്റ് ചെയ്യാമെന്ന് അദ്ദേഹം നേരത്തെ പരസ്യമായി വെല്ലുവിളിച്ചിരുന്നു. നന്ദി.